ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതിലുപരി എനിക്കൊരു പ്രചോദനമാവും നിങ്ങളിലേക്ക് വീഡിയോസ് എത്തിച്ചു തരാൻ. കാരണം നിങ്ങളൊരു ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് ഇട്ട് തരാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. കാരണം നിങ്ങളാരും എനിക്കൊന്നും തരുന്നില്ല, ഞാൻ നിങ്ങൾക്കും തരുന്നില്ല, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. ആ പ്രതീക്ഷ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് നല്ല നല്ല വേക്കൻസികൾ എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. Okay, thank you. കണ്ണുകൊണ്ട് കാണുന്നതിന് പകരം മനസ്സുകൊണ്ട് കാണാൻ ശ്രമിച്ചാൽ എല്ലാം നന്മയിലേക്ക് കലാശിക്കും. Okay, thank you.